ത്രീ സ്റ്റാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം രാവിലെ തന്നെ ഇതാ എന്നത്തെയും പോലെ തന്നെ നമ്മളെ ഡ്യൂട്ടികൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ തീയൊന്നും കത്തിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. രാവിലെ തന്നെ ഞാൻ വിചാരിക്കും എണീക്കുമ്പോഴുള്ള വീഡിയോസുകളൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കട്ടെ എണീക്കുക. അന്നേരം പിന്നെ എന്തെങ്കിലുമൊക്കെ കുലുമല്ലങ്ങോ മിക്ക ദിവസം ഫോണിൽ ചാർജില്ലാത്ത പ്രശ്നമാണ് കേട്ടോ ഉണ്ടാവുക. അധിക ദിവസം വൈകുന്നേരം നമ്മൾ ഫോണിൽ എന്തെങ്കിലുമൊക്കെ കിടക്കാൻ നേരത്ത് നോക്കി കിടന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല. ആര് പിന്നെ ഇപ്പോൾ ശ്യാമാട്ടനും വീട്ടിലുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ എണീക്കൽ. ആൾക്ക് പണിക്കൊന്നും പോകണ്ടല്ലോ എന്നുള്ള കണക്കൂട്ടെല്ലാം അവിടെ കിടക്കും. അല്ലെങ്കിൽ പിന്നെ രാവിലെ പണിക്കോണല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ എണീക്കും കേട്ടോ. അതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് 2-3 ദിവസമായിട്ട് നേരം വൈകിട്ട് എണീക്കുക. ഇനിയിപ്പോൾ 2 ദിവസം കൂടി നോക്കണ്ട കേട്ടോ, 2 ദിവസം കൂടി നേരം പോവേ. പിന്നെ തിങ്കളാഴ്ച തൊട്ടിന് പണിയുണ്ട് എന്ന് അറിയുന്നുണ്ട്. അന്നേരം പിന്നെ വീണ്ടും നമ്മൾ രാവിലത്തെ ജഗപുകകൾ രാവിലെ തന്നെ ആരംഭിക്കൂട്ടാ. കറക്റ്റ് ഞാൻ വോയിസ് ഇടുന്ന സമയത്ത് ബാങ്ക് കൊടുത്തു കേട്ടോ. അന്നേരം പിന്നെ അത് അവിടെ സ്റ്റെക്കാക്കി വെച്ചു. അന്നേരം പിന്നെ ഇനിയിപ്പോൾ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താന്നുള്ള കാര്യം അവിടെ വിട്ടും പോയിട്ടാ. അന്നേരം നമുക്ക് പുതിയതായിട്ട് വീട് പാതി തൊട്ട് തന്നെ തുടങ്ങാം. പാത്രം കഴുകൽ ഇതാ ഏകദേശം എല്ലാം സോപ്പൊക്കെ തേച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം രാത്രി ഇപ്പോൾ പാത്രം കഴുകി വെക്കൽ കുറവാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ രാത്രി കടുവ പ്രശ്നമുള്ളതുകൊണ്ട് പുറത്തിറങ്ങൽ കുറവാണ്. അതുകൊണ്ട് രാത്രി പാത്രം കഴുകി വെക്കൽ കുറവാണ്. അതുകൊണ്ട് ഈ രാവിലെ കുറേ പാത്രം ഉണ്ടാവും കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ കഴുകി വെക്കും, ചില ദിവസങ്ങളിൽ ഇപ്പോൾ ഈ രാത്രി നമ്മൾ കഴുകാണ്ട് വെച്ച് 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 ഇപ്പോൾ മടി പിടിക്കും കേട്ടോ. ചില സമയം വൈകുന്നേരത്തെ പാത്രങ്ങൾ അങ്ങനെ കഴുകും കേട്ടോ. പിന്നെ ഇതാ അരിയിടാൻ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടായിരുന്നു ഞാൻ പാത്രം കഴുകാൻ പോയത്. അന്നേരം പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അത് അരിയും കൂടെ കഴുകി വേഗം അങ്ങോട്ട് അടുപ്പത്ത് ഇടുന്നുണ്ട് കേട്ടോ. ആരും എണീറ്റിട്ടില്ല കേട്ടോ. ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സമയം. പക്ഷെ ആരും എണീറ്റിട്ടില്ല. എല്ലാവരും എണീറ്റ് വരുന്നുള്ളൂ. കുഞ്ഞാപ്പക്കുട്ടി രാവിലെ ഒന്ന് എണീറ്റു എൻ്റെ ഒപ്പരം. പിന്നെ അച്ഛനുള്ളതുകൊണ്ട് അച്ഛനും മോളും കൂടെ വീണ്ടും കിടന്നുറങ്ങിയിട്ടാ. അവളുടെ കൂടെ കിടക്കാൻ ആരെങ്കിലും ഉണ്ടെച്ചാൽ അവൾ വീണ്ടും കിടന്നുറങ്ങും. പിന്നെ കുറേ നേരം പിടിച്ചു വെച്ച് നോക്കും. കിടന്ന് ഞാൻ കിടക്കണില്ല എന്ന് കണ്ടാൽ പിന്നെ അച്ഛനും മോളും കിടന്നുറങ്ങും കേട്ടോ. ചോറിൻ്റെ അരി എന്ന് പറഞ്ഞാൽ വേഗം വേകുന്ന അരിയാണ് കേട്ടോ. 2 തള തളിച്ചാൽ മതി, അന്നേരത്തേക്കും ചോറിൻ്റെ അരി വെന്ത് കിട്ടും. പിന്നെ മുറ്റടിക്കാൻ പോയിട്ടാ നേരെ നേരെ കുട്ടികളില്ലാത്തതുകൊണ്ട് ഞാൻ സ്റ്റാൻഡ് വെച്ചിട്ടാണ് വീഡിയോസ് എടുക്കണത്. അന്നേരം സ്റ്റാൻഡിൽ വെച്ചെടുക്കുന്ന ആരും ഇല്ലല്ലോ, അന്നേരം പേടിക്കണ്ടല്ലോ വെച്ചിട്ടാണ് സ്റ്റാൻഡ് വെച്ചെടുക്കണത് കേട്ടോ. രാവിലെ ഇപ്പോൾ തണുപ്പും മഞ്ഞൊക്കെ കുറച്ച് കുറവുണ്ട്. ചില ദിവസങ്ങളിൽ തണുപ്പും മഞ്ഞൊക്കെ കുറവുണ്ട്, ചില ദിവസങ്ങളിൽ അതിന് വേണ്ടിയിട്ട് തണുപ്പും മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ മാത്രമാണ് പ്രശ്നമുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ പൊന്നൂസിന് ഇന്നും കൂടെ പരീക്ഷയില്ല. പിന്നെ 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് പൊന്നൂസിന് പരീക്ഷയുള്ളൂ കേട്ടോ. പൊന്നൂസിന് ഇനി ചൊവ്വാഴ്ചയാണ് പരീക്ഷയുള്ളൂ. ചക്കരക്കാണ് പരീക്ഷയുള്ളത്. ചക്കരക്ക് പരീക്ഷ തുടങ്ങിയിട്ടില്ല. അവൾക്ക് സാധാ പോലെ സ്കൂളാണ് കേട്ടോ. അവൾ പിന്നെ രാവിലെ പോയി വൈകുന്നേരമേ വരുള്ളൂ. പിന്നെ കുഞ്ഞാപ്പും പൊന്നൂസും കൂടിയാണ് അംഗം. കുഞ്ഞാപ്പൂവിന് പിന്നെ വീട്ടിലാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ആളുടെ കാര്യം നോക്കണ്ടല്ലോ. ആള് പിന്നെ ഒച്ചപ്പാടും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോകൂട്ടാ. ഓ ഇവിടെ പുളിയിഞ്ചി തിന്നിട്ട് കൈ നക്കുകയാണ് ആള്. ഇവിടെ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ വൈകുന്നേരം കുറച്ച് കിട്ടാ. അതാണ് ഇപ്പോൾ ഇവിടെ നക്കിക്കൊണ്ട് നടക്കുകയാണ് കുഞ്ഞാപ്പുക്കുട്ടി. അത് ഉണ്ടാക്കുമ്പോൾ തുടങ്ങും പുളിയിഞ്ചി തീറ്റ. പിന്നെ ഇതാ രാവിലെ കട്ടൻ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് നേരം വൈകിട്ടാണ് കേട്ടോ കട്ടൻ ചായ വെച്ചതിൻ്റെ പുറത്തുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കട്ടൻ ചായ വെച്ചത്. കാണുമ്പോൾ കുറച്ച് കടുപ്പം കൂടുതലുണ്ടെന്ന് തോന്നും, പക്ഷെ കടുപ്പമൊക്കെ പാകത്തിനായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഉപ്പുമാവാണ്. കാരണം ഇന്നലെ അരി വെള്ളത്തിൽ ഇട്ടിട്ടില്ല കേട്ടോ. അന്നേരം ഇന്ന് ഉപ്പുമാവാണ് രാവിലെ ഉണ്ടാക്കിയത്. അന്നേരം പിന്നെ ഞാൻ ഉപ്പുമാവ് രാവിലെ, എനിക്കൊരു ഉപ്പുമാവ് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാൻ കഴിക്കും. ഇവർ പിന്നെയും കഴിക്കുന്നു. ഇപ്പോൾ ബീൻസും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടുണ്ടാക്കിയത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ.
അന്നേരം എല്ലാവരും അങ്ങനെ അങ്ങ് കഴിച്ചോളും. പിന്നെ എല്ലാവരും ചോദിക്കും നമ്മൾ റവ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നോണ്ടേ, കുഞ്ഞാപ്പ് ഒച്ചയിടലെ കുഴഞ്ഞിരിക്കുന്നോണ്ടേ നമ്മൾ റവ വറക്കാത്ത പോലെ ഉണ്ടോയെന്ന് തോന്നുന്നുണ്ടാവില്ലേ? അങ്ങനെ തോന്നുന്നുണ്ട് വെച്ചാൽ നമ്മൾ റവ വറക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും കുറച്ച് കുഴഞ്ഞ രീതിയിലാണ് കേട്ടോ കഴിക്കാൻ ഇഷ്ടം. എന്താ വെച്ചാൽ ഈ നെഞ്ഞെരിച്ചലിന്റെ പ്രശ്നം ഉണ്ടാവും. പിന്നെ നമ്മൾ കറിയൊന്നും കൂട്ടാതെയാണ് ഉപ്പുമാവ് കഴിക്കുക. ഇവിടെ അങ്ങനെ കറിയൊന്നും ഒഴിച്ച് കഴിക്കാൻ ആർക്കും ഇഷ്ടമില്ല. മീൻ കറിയോ ചിക്കൻ കറിയോ ഉണ്ടെങ്കിൽ ഉപ്പുമാവിൽ കറി ഒഴിച്ച് കഴിക്കും കേട്ടോ, അല്ലെങ്കിൽ കഴിക്കത്തില്ല. ഇങ്ങനെ വെറുതെ കട്ടൻ ചായയും ഉപ്പുമാവും കഴിക്കാനാണ് ഇവർക്ക് ഇഷ്ടം. അന്നേരം പിന്നെ ലേശം കുഴഞ്ഞ പോലെ ഉണ്ടാക്കുകയാണ്. അധികം ഡ്രൈ ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ വേഗം നെഞ്ഞെരിയും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇത് കറിക്ക് എന്ന് പറയുന്ന സാമ്പാർ കഷ്ണമാണ്. സാമ്പാർ കഷ്ണമുണ്ട്. എന്നിട്ട് സാമ്പാർ വെക്കുകയാണ് കേട്ടോ. അന്നേരം അതിന് ഇതാ തേങ്ങ അല്ല സാമ്പാർ കഷ്ണമൊക്കെ നന്നാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ വറുത്ത് അത് അരച്ചു. പിന്നെ ഇതാ പൊടി ചൂടാക്കി അത് ഇടുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചൂടാക്കി ഇടുകയാണ് ചെയ്യണത്. സാമ്പാർ പൊടി ഞാൻ ലാസ്റ്റാണ് ഇട്ടിട്ടുള്ളൂ. സാമ്പാർ കഷ്ണം കുക്കറിലിട്ട് ഒരു വിസിലടിക്കും. മഞ്ഞപ്പൊടി ഉപ്പും ലേശം മുളക് പൊടിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കുക. അത് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് നന്നായി ചൂടാക്കിയിട്ട് അതിടും. പിന്നെ നമ്മൾ തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ വറുത്തരച്ചിട്ട് അത് ഇടും കേട്ടോ. തേങ്ങ വറക്കുമ്പോൾ ഞാൻ ഒരല്ലി, വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരല്ലി ഇടും, ചെറുതാണെങ്കിൽ രണ്ടല്ലി ഇടും കേട്ടോ. അതും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് വറുത്തിട്ട് അങ്ങ് അരച്ച് അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഒഴിക്കും. പിന്നെ പുളിയും കൂടെ ലേശം പിഴിഞ്ഞൊഴിക്കും കേട്ടോ. പിന്നെ നമ്മളെ സാമ്പാർ നല്ലോണം തിളച്ച് വരുമ്പം അതിൻ്റെ അകത്തേക്ക് നമ്മളെ സാമ്പാർ പൊടിയും കൂടെ ഇട്ട് വെച്ചാൽ സാമ്പാർ റെഡി. പിന്നെ ഞാനും ശ്യാമാട്ടനും കൂടെ ഒന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. നമ്മളൊരാളെ കാണാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ പോകുന്നില്ല, ശ്യാമാട്ടൻ മാത്രമേ പോകുന്നുള്ളൂ എന്നായിരുന്നു ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ശ്യാമാട്ടൻ പറഞ്ഞു നീയും കൂടി വാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും കൂടെ അങ്ങോട്ട് പോവാണ് കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടീനെ കൂട്ടിയിട്ടില്ല, കാരണം പൊന്നൂസ് ഒറ്റയ്ക്കാണ്. അന്നേരം പെട്ടെന്ന് മാറ്റി പെട്ടെന്ന് പോകാണ്ട് ഞാൻ അലക്കലൊന്നും ചെയ്തിട്ടില്ല, പാത്രങ്ങളൊക്കെ കഴുകാണ്ട് അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങ് പോവുകയാണ് കേട്ടോ. പെട്ടെന്ന് മാറ്റി പെട്ടെന്ന് പോവാണ്. മുടി പോലും കെട്ടിയിട്ടില്ല. അങ്ങനെ തന്നെ വേഗം ചായയും കുടിച്ചിട്ടില്ല കേട്ടോ. വേഗം ഡ്രസ്സ് മാറ്റി വേഗം വിട്ടു കേട്ടോ. കാരണം ശ്യാമേട്ടൻ മാറ്റി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മാറ്റിയത്. നേരത്തേക്ക് നമ്മളെ ഗസ്റ്റ് അവിടെ വന്ന് നമ്മളെ കാത്തിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ആളുടെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ആൾക്ക് നാണം കാരണം നമ്മളെ മുഖത്ത് പോലും നോക്കാൻ വയ്യ. ആളെ നാണം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതാരാ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലുണ്ടായിട്ടുണ്ടാവും കേട്ടോ. നമ്മളെ വീട്ടിൽ അന്ന് വന്നിട്ടുണ്ടായില്ലേ മലപ്പുറത്തുനിന്ന്. അന്നേരം ഷഹാനൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ, മുനീഫാണ് കേട്ടോ അത്. അന്നേരം മുനീഫ് ലോഡും കൊണ്ട് വന്നതാണ് കടകളിലേക്കുള്ള, അവർ മലപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കടകളിലേക്കുള്ള സാധനം കൊണ്ടുവരുന്നതാണ്. ഇത് നമ്മളെ ബാത്റൂമിലൊക്കെ വെക്കുന്ന ഷവറിൻ്റെ സംഭവങ്ങൾ, ടോയ്ലറ്റ്, അങ്ങനത്തെ സംഭവങ്ങൾ, ക്ലോസറ്റില്ലേ, യൂറോപ്യൻ ക്ലോസറ്റ്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ് കേട്ടോ അതിനകത്ത്. അത് കുറേ കടകളിൽ അവൻ കൊടുക്കുന്നത്. അന്നേരം മാനന്തവാടിയിലുണ്ട് കൊടുക്കാൻ. അന്നേരം പിന്നെ നമ്മളെയും കൂടെ കണ്ടിട്ട് പോകാലോ എന്ന് വെച്ചാൽ അവൻ വീട്ടിലേക്ക് വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഈ ലോഡ് സാധനങ്ങളൊക്കെ കണ്ട് അങ്ങോട്ട് വരണ്ടേ, ബുദ്ധിമുട്ടല്ലേ, എന്ന് ഞങ്ങൾ ടൗണിക്ക് വരാമെന്ന് പറഞ്ഞു. കഷ്ടകാലത്തിന് അവിടെ വണ്ടി വെച്ചതും എന്തായി, പെറ്റിയടിച്ചു കേട്ടാ. പെറ്റിയടിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ വണ്ടി വെച്ച് ജസ്റ്റ് അവൻ ഞങ്ങളെ കാണാൻ വേണ്ടി ഇപ്പുറത്തേക്ക് റോഡ് ക്രോസ് ചെയ്തും പോലീസ് പിന്നീന്ന് വന്നു, ജീപ്പിൽ വന്നു എഴുതി അടിച്ചിട്ട് പോയിട്ടാ. പിന്നെ ഞങ്ങൾ പാർക്ക് ചെയ്യുന്ന അവിടെ പോയി നിർത്തിയിട്ടാ. അവിടെ പോയി നിന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് കുഞ്ഞാപ്പൂവിന് കുറച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് ഇങ്ങോട്ട് പോന്നിട്ട് അവൻ വാങ്ങി വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞാപ്പൂവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ നമ്മൾ വരുന്ന വഴിയാണിത്. മാനന്തവാടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഫോറസ്റ്റ് ഓഫീസും അതിൻ്റെ തൊട്ട് ചേർന്നിട്ട് തന്നെ KSRTCൻ്റെ ഒരു ഗ്യാരേജും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഫോറസ്റ്റ് ഓഫീസ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. അവിടെ നല്ല കാണാനൊക്കെയുള്ള നല്ല രസമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ തൊട്ട് റോഡ് സൈഡിൽ തന്നെ ഒരു പൂച്ചെടികളൊക്കെ വിൽക്കുന്ന ഒരു റോസ് പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അവിടെ ശ്യാമാട്ടം പണിയെടുത്ത വീട്ടിലെ ചേച്ചിക്ക് ഒരു ബ്ലാക്ക് റോസിൻ്റെ തൈ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം അത് ചോദിക്കാൻ വേണ്ടിയിട്ട്, അത് വീടല്ല, അത് പൂച്ചെടി വിൽക്കുന്ന സ്ഥലം. അന്നേരം അവിടെ ആ ചേച്ചിക്ക് വേണ്ടിയിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. എന്നിട്ട് സംഭവം തീർന്നു പോയിട്ടുണ്ട്. പിന്നെ ആ റോസാ ചെടീൻ്റെ കൂടെ ഉണ്ട് പറഞ്ഞു. അന്നേരം അത് ഏതാണെന്ന് ചേട്ടനും അറിയത്തില്ല. അന്നേരം ഈ മാസം ലാസ്റ്റ് വരും, അന്നേരം എടുക്കാമെന്ന് പറഞ്ഞ് വിളിക്കാന്ന് പറഞ്ഞിട്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല നല്ല ചെടികളുണ്ടായിരുന്നു കേട്ടോ. എന്ത് രസമുള്ള പൂക്കളാ കാണാനെന്ന് പറയും. ഇതൊക്കെ നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ച് ഇങ്ങനെ ഉണ്ടാവണേ അതുപോലെ നോക്കിയാലാട്ടോ ഉണ്ടാവുള്ളൂ. ഞങ്ങളെ വീട്ടിൽ ആദ്യം നല്ലോണം ചെടികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അതങ്ങ് വിട്ടുപോയി, പഴയ വീടായിരുന്നപ്പോൾ കേട്ടോ. പിന്നെ ശ്യാമാട്ടൻ ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ സംഭവങ്ങളൊക്കെ. ഒരാളെന്നെ നല്ലോണം ചെടികളൊക്കെ കൊണ്ടുവന്ന് നട്ട് നോക്കിയായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ അതങ്ങ് നശിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ആ മനസ്സങ്ങ് പോയി കേട്ടോ. പിന്നെ ചെടീനോടുള്ള കമ്പം തീർന്നു. പിന്നെ ഇത് വളമാണ് കേട്ടോ, ചെടിക്കിടുന്ന വളമാണ്. അത് 100 രൂപ ബോട്ടിലിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ചെടീൻ്റെ വളമാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അവിടെ കള്ള് ഇങ്ങനെ ഇല മുളച്ച് ചെടികളിൽ ഇലയിൽ നിന്ന് ഇങ്ങനെ മുളച്ച് മുളച്ച് വരുന്ന ചെറിയ ചെറിയ പാത്രങ്ങളിൽ വെച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. ഇലേൻ്റെ മുകളിൽ കൂടെ മുളച്ച് വരുന്ന കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതെന്താ മീനിനെയൊക്കെ ഇടുന്ന മുറ്റത്ത് വെക്കുന്ന സംഭവം തോന്നുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഒരു രസം തോന്നിയിട്ട് അങ്ങനെ എടുത്തു എന്നുള്ളൂ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ നമ്മളെ വീട്ടിലേക്ക് നേരെ തിരിച്ചു പോരുകയാണ് കേട്ടോ. അന്നേരം റോഡ് പണി എടുക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലേക്ക് തിരിയുന്ന അങ്ങോട്ടേക്ക് റോഡ് പണി എടുക്കുന്നുണ്ട്. അന്നേരം ഫുള്ള് ഈ ചൂടത്തെ ഇത് അന്യസംസ്ഥാനക്കാരാണ് കേട്ടോ പണിയെടുക്കണത്. നല്ല പൊടിയും ഉണ്ട്. ഇറ്റലൊക്കെ സമ്മതിക്കണല്ലോ ഈ പൊരി വെയിലത്ത് ഈ ചൂടത്തെ പണി ഭയങ്കരമാണ്. അപ്പോൾ ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കുന്നത്. അന്നേരം അതിൽ കൂടെ എന്തായാലും ആ റോഡൊന്ന് നന്നാക്കണം നമ്മളെ മനസ്സിലുണ്ടായിരുന്നു. സൈഡിൽ കൂടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഫുൾ കുണ്ടും കുഴിയായിട്ട് കുഞ്ഞാപ്പൂനെ കൊണ്ട് നമ്മൾ നടന്നു പോകുമ്പോൾ ആൾ റോട്ട് നടക്കൂല. കാരണം എന്താ വെച്ചാൽ ആൾക്ക് റോട്ടിൽ നടക്കാൻ ഭയങ്കര പേടിയാണ്. വണ്ടി വരും വണ്ടി വരും മറ്റേ സൈഡിൽ കൂടി നടക്കുള്ളൂ കേട്ടോ. അതിപ്പോൾ റോഡൊന്ന് വീതി കൂട്ടിയതുകൊണ്ട് വലിയ ഉപകാരമായിട്ടുണ്ട്. അന്നേരം ഇപ്പം കുറച്ച് ഭാഗങ്ങളെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ ചെയ്തിട്ടില്ല. നമ്മളെ ഫാക്ടറി റോട്ടിലേക്ക് തിരിയുന്നതിൻ്റെ അവിടം വരെയാണ്, ഇവിടം വരെയേ ചെയ്തിട്ടുള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട്, ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ചെയ്തിന് ഇവിടെ നിന്ന് ഇങ്ങോട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. മൊത്തം എടുത്തിട്ടിട്ടുണ്ട്. അന്നേരം അവിടുന്ന് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് ഇവിടെ ചെയ്തിട്ട് പോയോ ഇവിടുന്ന് ചെയ്തിട്ട് പോയതാണ് കേട്ടോ. അതുകൊണ്ടാണ് മനസ്സിലാവാത്തത്. ഇവിടുന്ന് ചെയ്തിട്ട് പോയതാണ്, അങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ. പിന്നെ ഇത് ചപ്പ് പറിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മളെ ചായ ചപ്പില്ലേ, അത് പറിക്കുന്ന ആൾക്കാരാണ് കേട്ടോ, ചേച്ചിമാരാണത്. അന്നേരം അവരിങ്ങനെ ബേക്കിൽ ഇങ്ങനെ ഇതൊക്കെ ചാക്കൊക്കെ തൂക്കി തലയിൽ കുടയൊക്കെ ഫിറ്റാക്കിയിട്ടാണ് കേട്ടോ പോണത്. ഈ കുട ഇങ്ങനെ ഫിറ്റാക്കുന്ന വെയിലിൻ്റെ ചൂടുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കുട ഇങ്ങനെ ഫിറ്റാക്കണത്. ആ ചൂട് മുഖത്തേക്ക് ഇങ്ങനെ അടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെയൊക്കെ ചപ്പ് പറിക്കുന്നുണ്ട് കേട്ടോ, താഴേക്ക് പറിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ബൈക്കിൽ വരുന്നതുകൊണ്ട് നമുക്ക് അധികം ഇങ്ങനെ എടുക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. പിന്നെ നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. കുഞ്ഞാപ്പൂക്കുട്ടിക്ക് ശ്യാമാട്ടൻ്റെ ഫോണെല്ലാം കൊടുത്തിട്ടാണ് പോയത്. അഥവാ കച്ചറാക്കിയാലോ വിചാരിച്ചിട്ട് ഫോണെല്ലാം ആൾക്ക് കൈ കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. പിന്നെ വന്ന പാട് ചോദിക്കുന്നത് ഐസ്ക്രീമാണ് കേട്ടോ. വന്ന പാട് ഐസ്ക്രീം കൊണ്ടുവരാൻ എന്നിട്ട് പോയതാണ് കേട്ടോ. നമ്മളെ കണ്ടപ്പോൾ തന്നെ ഓടി വരുന്നുണ്ട്, ഐസ്ക്രീം ഉണ്ടോയെന്നാണ് ചോദിക്കണത്. ഇതങ്ങോട്ട് കൊടുത്തപ്പോൾ ഇതെന്താണെന്ന് അറിഞ്ഞിട്ടില്ല. നേരെ പോയി മാന്തി പൊളിച്ച് നോക്കി ഇതങ്ങോട്ട് കണ്ടപ്പോൾ ഐസ്ക്രീമിൻ്റെ ചിന്തയല്ല, ആളങ്ങോട്ട് മറന്നു കേട്ടോ. ഇത്രയും വലിയ ചോക്ലേറ്റ് എല്ലാം കണ്ടാൽ പിന്നെ കുഞ്ഞെ മറക്കാണ്ട് നിൽക്കുമല്ലേ. പിന്നെ അത് മുഴുവൻ ഏകദേശം കാലിയാക്കിയിട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഏകദേശം ഫുള്ള് കാലിയാക്കിയിട്ടുണ്ട് ആള്. പിന്നെ ഇതാ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്.
ഞാനിത് വൈകുന്നേരം ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ച് വന്നു. അന്നേരത്തേക്ക് ഇത് ഒരാൾ ഇതവിടെ കുറേ പൂവെല്ലാം പറിച്ച് ചക്കര കുറേ പൂവെല്ലാം പറിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മന്തി ഉണ്ടാക്കുകയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ചക്കരക്കുള്ള മന്തി ഉണ്ടാക്കുകയാണ് ചക്കര കുളിച്ച് വരുമ്പോഴത്തേക്കും. പിന്നെ ഞാൻ നനച്ചൊക്കെ വന്നതിന് ശേഷം താഴെയൊക്കെ ഒന്ന് അടിച്ചു വാരുവാണ് കേട്ടോ. കുറേ ദിവസമായി താഴെയൊക്കെ അടിച്ചു വാരിയിട്ട് ഫുള്ള് ചപ്പ് വീണിട്ട് ആകെ അൽക്കൂലത്തായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ അടിച്ചു വാരിക്കൊണ്ടിരുന്നതാണ്. അടിച്ചു വാരി എല്ലാം കത്തിച്ചിട്ടില്ലെങ്കിൽ ഫുൾ വേസ്റ്റ് ആയിരിക്കും കേട്ടോ. നേരെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിടാണ്. താഴെ ഇറങ്ങൽ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അവിടെ ചെറിയൊരു തിണ്ടേ ഉള്ളൂ. അന്നേരം അതിൻ്റെ മുകളിൽ ഞാൻ തന്നെ അടിച്ചു വാരാൻ പറ്റുള്ളൂ, ഇവരൊന്നും ഇറക്കാനൊന്നും പറ്റൂല. ചക്കര എന്നാലും അങ്ങോട്ടേക്ക് ഇറങ്ങൂട്ടാ. അന്നേരം ഈ ചപ്പെല്ലാം ഒന്ന് അടിച്ചു വാരി കൂട്ടണം. അന്നേരം അതൊക്കെ ഒന്ന് കൂട്ടിയിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. നിറച്ചുണ്ട് പറഞ്ഞാൽ നിറച്ചുണ്ട് കേട്ടോ ചപ്പ്. നമ്മളെ ഈ ഓടേൻ്റെയും വീഴും, മരത്തിൻ്റെയും വീഴും, അപ്പുറത്തെ വീട്ടിലത്തെയും വീഴും, എല്ലാം വീഴും. അന്നേരം ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ അടിച്ചു വാരി അടിച്ചു വാരാൻ. അന്നേരം അതെല്ലാം ഒന്ന് അടിച്ചു വാരി കൂട്ടുന്നുണ്ട്. അന്നേരം പുഴേൻ്റെ സൈഡിലത്തൊക്കെ അടിച്ചു വാരണം കേട്ടോ. കാരണം മഴയാകുമ്പോഴത്തേക്ക് അതെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി ഇടണം ഫുള്ള്. എത്ര ഇന്നിപ്പോൾ അടിച്ചു വാരിയാലും നാളേക്ക് അതേപോലെ ഉണ്ടാവും. മരത്തിൻ്റെ ചപ്പല്ലേ വീഴുന്നത്, അല്ല അത് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അന്നേരം പുഴ സൈഡിലേക്കല്ല ഇങ്ങോട്ടേക്ക് ഞാൻ പുഴേൻ്റെ അങ്ങോട്ടേക്കൊന്നും ആക്കലില്ല, ഇങ്ങോട്ടേക്കെല്ലാം അടിച്ചു വാരി കൂട്ടി വെക്കും കേട്ടോ. അല്ലെങ്കിൽ അതെല്ലാം കോഴികളില്ലാത്തതുകൊണ്ട് പിന്നെ കോഴികളൊന്നും ചിക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇടുന്നു അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നമ്മളെ സൈഡിൽ തന്നെ ഫുള്ളൊന്ന് അടിച്ചു വാരി കൂട്ടി വെക്കും. അല്ലെങ്കിൽ ഇങ്ങനെ കാണുമ്പോഴല്ലേ പാമ്പുകളൊക്കെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കിടന്നാൽ അറിയില്ല. അന്ന് ഇടക്കിടക്ക് നമ്മളിവിടെ പാമ്പുകളുണ്ടാവും. ഒന്നാമത്തെ ഈ പുഴ സൈഡാകുമ്പോൾ എപ്പോഴും ഈ പാമ്പുകളെ പ്രശ്നങ്ങൾ കൂടുതലാണ് കേട്ടോ. നല്ലോണം പാമ്പുകൾ വരും. അന്നേരം പിന്നെ നമ്മൾ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അന്നേരം വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അന്നേരം ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. അന്നേരം നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. അന്നേരം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രത്തോളം ഉള്ളൂ. അന്നേരം നാളെ നമുക്ക് കാണാം എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രത്തോടു കൂടി വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അന്നേരം നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ. കമൻറ്റ് ഇടാൻ മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണം. ഓക്കെ, ബായ്, നാളെ കാണാം.